ഓം സർവം തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമുക്ക് ധ്യാനത്തിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാം. ഗുരു ശ്രീ ശിവസായി എഴുതിയ ധ്യാനത്തിന് വേണ്ടി ശിഷ്യന്മാർക്ക് വേണ്ടി രചിച്ച ചില വരികളുടെ നമുക്കൊന്ന് നോക്കാം. ഏതു വിഷയത്തെ മനനം ചെയ്യുന്നുവോ അതേ അണുക്കളുള്ളിൽ നിറഞ്ഞിടുന്നു. ജീവിതം ശുദ്ധമായി തീരണമെങ്കിലോ ശുദ്ധ അണുക്കളാൽ നിറഞ്ഞിടണം. ശുദ്ധ അണുക്കൾ നിറഞ്ഞ ശരീരത്തിൽ അതിൻ്റെ സ്വഭാവവും കാട്ടിടുന്നു. ഇവയെ ശുദ്ധീകരിക്കുന്നതിനായി ധ്യാനമെന്ന ഉപാധി ചെയ്തിടുന്നു. ആത്മീയമായാലും ഭൗതികമായാലും ഈ അണുക്കൾ തന്നെ മൂലകാരണം. ഇവയെ ശുദ്ധീകരിക്കുന്നതിനായിക്കൊണ്ടു ധ്യാനമെന്നതു ശീലിച്ചിടണം. രോഗാണുക്കളെ ധ്യാനം കൊണ്ട് മാറ്റിയാൽ ശരീരം ആരോഗ്യമോടെ നിർത്താം. മരണം എപ്പോഴും വരുമെന്നറിയണം, ധ്യാനം കൊണ്ടത് മാറുകയില്ല. സാത്വികമായ അണുക്കളാണ് സാത്വികമായ ആ സ്വഭാവ രീതി, സംസ്കാരം അതാണ് ഉള്ളിലുള്ളതെങ്കിൽ അതാണ് നമ്മുടെ ഉള്ളിലും പുറമേയും പ്രകാശിക്കുക. ചിന്തിച്ചാൽ മനുഷ്യ ശരീരമെല്ലാം ഒരുപോലെയല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്? പിന്നെ എന്തുകൊണ്ട് മനുഷ്യരെല്ലാം വ്യത്യസ്ത സ്വഭാവമായി മാറിയിടുന്നു? പല രീതിയാൽ സംസ്കാര അണുക്കൾ ഓരോ ശരീരത്തിലും പ്രവർത്തിക്കുന്നു. ഇവയുടെ പ്രവർത്തനം കൊണ്ടുള്ള ഭാവങ്ങൾ പല സ്വഭാവങ്ങളായി മാറിയിടുന്നു. ആത്മജ്ഞാനം കൊണ്ട് ഇവയെല്ലാം അറിഞ്ഞു അശുദ്ധ അണുക്കളെ നീക്കിടുവാൻ ധ്യാനാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടുള്ളിൽ ഈ അണുക്കളെ ഹോമിച്ചിടേണം. സാത്വിക അണുക്കൾ പ്രകാശമാകയാൽ ദുഷിച്ച അണുക്കൾ അന്ധകാരമാകുന്നു. സാധന ശീലിക്കുന്ന ഒരു സാധകൻ ഇവ രണ്ടും വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ ഇതിലെല്ലാം പറഞ്ഞു വരുന്നത് ധ്യാനിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിത രീതികൾ നന്നായി ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് മറ്റുള്ളവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപക്ഷെ നമ്മൾ ഇതൊന്നും മനസ്സിലാക്കാത്ത, അറിയാത്ത ശിശു സമാനമായ വ്യക്തികളുടെ ഇടയിലായിരിക്കാം നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ എന്നാൽ അവരൊക്കെ സ്നേഹിക്കുകയും അതേ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊള്ളുകയും വേണം. പക്ഷേ നമ്മുടെ അറിവ്, നമ്മുടെ ഉള്ളിലേക്ക് വന്ന ആ അറിവ് വെച്ച് ആത്മജ്ഞാനം വേണം. ആത്മജ്ഞാനം മനസ്സിലാക്കി ആത്മ ചൈതന്യത്തിൻ്റെ പരിശുദ്ധ ഭാവങ്ങൾ, അത് ആ ഗുണങ്ങൾ മനസ്സിലാക്കി ആ ഗുണങ്ങളാണ് മറഞ്ഞു കിടക്കുന്നത്. അതിലാണ് നമ്മൾ അജ്ഞാനം കൊണ്ട് വരുത്തി വെച്ച ആ ഇരുട്ട് മൂടിക്കിടക്കുന്നത്. അതെങ്ങനെ നീക്കം ചെയ്യണം നമ്മൾ? അതിനുവേണ്ടി എല്ലാ കാര്യത്തിലും നമ്മുടെ ഉള്ളിലാണത്. ഉള്ളിൽ മനനം ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾക്കറിയാം, നമു നമ്മൾ ഒരു പക്ഷേ തെറ്റിനായിരിക്കാം ദേഷ്യപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരോട്, അതല്ലെങ്കിൽ ആ ഒരു രീതി നമുക്ക് തന്നെ പിന്നെ സ്വയം തോന്നും ഇങ്ങനെ ആകാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആകാമായിരുന്നു. നമുക്ക് തന്നെ സ്വയം നമ്മളെ ഒരുപാട് മാറ്റിയെടുക്കാനായിട്ട്, കാരണം നമ്മുടെ വൈകാരിക തലത്തിലെ ഗുണങ്ങളാണ് ഒരുപാട് മാറ്റേണ്ടത്. അത് ആത്മജ്ഞാനം കൊണ്ടേ പറ്റുള്ളൂ. കാരണം നമ്മൾ എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആ പ്യുവറായിട്ടുള്ള ആ ആത്മചൈതന്യം നമ്മുടെ ഉള്ളിൽ പൂർണ്ണമായും ഓരോ അണു പരമാണുവിലും പ്രകാശിക്കണം, അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? നമ്മളുടെ ഉള്ളിലുള്ള നമുക്ക് മനനം ചെയ്താൽ കിട്ടുന്ന അവിടെ നമ്മുടെ വൈകാരിക തലത്തിൽ, മാനസിക തലത്തിൽ, ശാരീരിക തലത്തിൽ, ആത്മീയ തലത്തിലൊക്കെ എന്തൊക്കെ കുറവുകളാണ് ഇപ്പോൾ ഉള്ളത്, അപ്പോൾ അതൊക്കെ ഓരോ നിമിഷവും മനനം ചെയ്തുകൊണ്ട് അത് മാറ്റി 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 ആ സാത്വികമായ പൂർണ്ണമായ പ്രകാശം അകവും പുറവും നിറയ്ക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അത് വിചാരിച്ച് നമ്മൾ ഒരിക്കലും മാറിയിരുന്ന് കണ്ണടച്ച് ധ്യാനിച്ചിട്ടും കാര്യമില്ല. ധ്യാനിക്കേണ്ട സമയത്ത് നമ്മളൊരു ടൈം ടേബിൾ തയ്യാറാക്കി ആ സമയം നമ്മൾ ധ്യാനത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക, പ്രാർത്ഥിക്കുക, ജപം എന്താണ് നമ്മൾ ചെയ്തു വരുന്നത് അത് നല്ല രീതിയിൽ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ഒരു ഗുരുവിൻ്റെ ഉപദേശമുണ്ടായിരിക്കുമല്ലോ, അതുപോലെ അത് നമ്മൾ ചെയ്യാം. പക്ഷെ അതിനുപരി നമ്മൾ ജീവിതത്തിൽ ഭക്ഷണ കാര്യത്തിൽ സ്വാത്വികമായ ഭക്ഷണം, പരിശുദ്ധമായ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് ചിലർ രണ്ട് വഞ്ചിയിൽ കാലിടുന്ന പോലെ ചോദിക്കും, സാത്വികമായ ഭക്ഷണം കഴിച്ചിട്ട് അവരെന്താണ് നല്ല രീതിയിൽ സംസാരിക്കാഞ്ഞത്, കഴിക്കുന്നവർ നല്ല രീതിയിൽ സംസാരിച്ചല്ലോ. അതൊക്കെ വെറും എന്താ പറയുക, വാദിക്കുക എന്ന് പറയില്ലേ, ജയിക്കാൻ വേണ്ടി വാദിക്കുക. അങ്ങനെ നമുക്ക് വാദിക്കാനൊന്നും പോകേണ്ട. അത് അവരുടെ ഉള്ളിൽ ആ വൈകാരിക, അവരും ചിലപ്പോൾ ഒരു പക്ഷെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും അവരുടെ വൈകാരിക ഭാവങ്ങൾ ഓരോന്നോരോന്നായി. അപ്പോൾ തെറ്റ് കണ്ടാൽ പെട്ടെന്ന് ആളുകളിത് ശരിയല്ലല്ലോ, ഇത് കറക്റ്റാക്കണമെന്ന് ചിലർ ഷാർപ്പായിട്ട് പറയും. പക്ഷെ അവരും അത് സമയം സമയം എടുത്ത് എടുത്ത് അത് മാറ്റിക്കോളും ആ ഭാവം. പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ്.
പിന്നെ അശുദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, അശുദ്ധമായി ചിന്തിക്കാതിരിക്കുക, അശുദ്ധമായി പ്രവർത്തിക്കാതിരിക്കുക. മായാഭ്രമമാണ്, അത് നെഗറ്റീവാണ്. പിന്നെ നമ്മൾക്ക് മറ്റുള്ളവർ കാരണം ദോഷം ചെയ്തിട്ട് ഏൽക്കുകയാണ്. ഈ വക വിചാരങ്ങളൊക്കെ നമ്മൾ നീക്കുക. കാരണം നമുക്ക് എന്തോ അനുഭവിക്കാനുള്ളത് നമുക്ക് എന്തെങ്കിലും കർമ്മം നമ്മൾ മുന്നേ ചെയ്തു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെയും കൂടി റിസൾട്ടാണല്ലോ നമ്മളെ അത് ബാധിക്കുന്നത്. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ പെർഫെക്റ്റ് ആവാൻ നോക്കുക ഓരോ നിമിഷവും. കാരണം നമ്മുടെ നമുക്കൊരിക്കലും മറ്റ് ബുദ്ധിമുട്ടുകൾ ബാധിക്കാത്ത വിധം നമ്മളുടെ നമ്മളിൽ തന്നെ ഒരു ആ ചൈതന്യത്തിൻ്റെ ഒരു വലയം സൃഷ്ടിക്കുക. അതിന് ഉള്ളുകൊണ്ടുള്ള ചിന്ത മനനം ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ ഗുരു പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതേ അണുക്കൾ, ഉള്ളിലുള്ള അണുക്കളുടെ ആ ചൈ സ്വഭാവമാണ് അല്ലേ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനെ ഉള്ളുകൊണ്ട് ഉള്ളിൽ തന്നെ അത് മാറ്റിയെടുക്കണം നമ്മൾ. അതിന് ആത്മജ്ഞാനവും സത്സംഗവും നമുക്ക് എന്താ പറയുക, നമ്മുടെ അറിവൊക്കെ വളരെ പരിമിതമാണ്. സമ്പൂർണമായ ആ അപരിമിതമായ ആ ഈശ്വര ചൈതന്യ മഹാ വിശ്വ ചൈതന്യത്തിൻ്റെ അത്രയ്ക്ക് ഈ ഒരു പരിമിത ബുദ്ധിയുള്ളൊരു മനുഷ്യനിൽ എങ്ങനെ പ്രകാശിക്കാനാണ്? അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളതിനെ കീഴ്പ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ വണങ്ങിക്കൊണ്ട് തന്നെ സമർപ്പണമായി തന്നെ അതിൻ്റേതായിരിക്കുന്ന ആ ഗുണങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാത്തിലും, ചിന്തകളിലും. മറ്റുള്ളവരെ നമുക്ക് നമ്മുടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ധ്യാനത്തിനെ കുറിച്ച് പലരും ഒരുപാട് കാര്യങ്ങൾ വിഷയങ്ങൾ ഇപ്പോൾ ഇന്ന് യൂട്യൂബിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അനുഭവം, അവർക്ക് സന്തോഷമുള്ള ഒരു നല്ല അനുഭവം കിട്ടിയിട്ടായിരിക്കും ആരായാലും, ഞാനായാലും അവരായാലും ഒക്കെ അവരത് പങ്കുവെക്കുന്നത്. പക്ഷെ അവർ പങ്കുവെക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള, അത് സ്വീകരിക്കാനുള്ള, അത് മനസ്സിലാക്കാനുള്ള, പൂർണ്ണമായി അതിൻ്റെ ഉള്ളിലെ സൂക്ഷ്മവശം ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് നമ്മുടെ ബുദ്ധിക്ക് വന്നിട്ടില്ല, ബോധം ശുദ്ധമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് തെറ്റുപറ്റുന്നതൊക്കെ. അപ്പോൾ തെറ്റുപറ്റുമ്പോൾ നമുക്കത് സുഖമായില്ല, നമുക്കത് അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നമുക്കത്ര സമയമായിട്ടില്ല, നമുക്കിതൊക്കെ അനുഭവിക്കാൻ യോഗ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. കാരണം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് അവരുടെ ഉള്ളിലെ ആ സൂക്ഷ്മമായ വശം ഒരു പക്ഷെ അവർ പരമാവധി അവർ ബോധ്യപ്പെടുത്തുന്നുണ്ടായിരിക്കും, അത് ആരായാലും.
അത് ഗുരുവായാലും എൻ്റെ ഗുരുവായാലും മറ്റുള്ളവരുടെ ഗുരുക്കന്മാരായാലും ഗുരുക്കന്മാരിൽ നിന്ന് ശിക്ഷണം കിട്ടിയ ശിഷ്യന്മാരായാലും എല്ലാവരും തന്നെ ഉള്ളിൽ നിറഞ്ഞ ആ അനുഭവം, ആനന്ദം, ആ സന്തോഷം, അവരുടെ ജീവിതത്തിൻ്റെ നല്ല നല്ല മാറ്റങ്ങളും അത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുമ്പോൾ ഒരു പക്ഷേ പലർക്കും അത് പൂർണ്ണമായി വ്യക്തമാക്കാനായിട്ട് ചിലർക്ക് സാധിച്ചെന്ന് വരില്ല. ഇനി വ്യക്തമാക്കി കൊടുക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായി അതിൻ്റെ സൂക്ഷ്മമായ വശം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുമുള്ള ഒരു ബുദ്ധിവികാസം ഉണ്ടാവില്ല എല്ലാവർക്കും. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിൽ തെറ്റുകൾ വരുന്നുണ്ടാവും. തെറ്റുകൾ അവരവരുടെ ഭാഗത്ത് എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് ഉള്ളുകൊണ്ട് സൂക്ഷ്മമായി പരിശോധിച്ചാലായിട്ട് സാധിക്കും. പിന്നെ കാണാപ്പാഠം പോലെ ഒരാൾ പറഞ്ഞത് കാണാപ്പാഠം തന്നെ വിശ്വസിച്ചത് പകർത്തല്ല വേണ്ടത്. നമ്മൾ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട് അല്ലേ? നമ്മളെ ഈ വിശ്വ ചൈതന്യത്തിനൊരു പക്ഷേ അത് ഓരോരുത്തരുടെ ഉള്ളിൽ രൂപഭാവങ്ങളിലായിരിക്കും. ചിലർക്ക് നാമരൂപഭാവങ്ങളില്ലാത്ത അശുദ്ധ ചൈതന്യമായിരിക്കും. ചിലർക്ക് അതിന് നാമരൂപഭാവങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക, ജപിക്കുക, ചിലർ അത് ചെയ്തു വരുന്നുണ്ടാവും, ചിലർക്കത് വേണ്ടി വരില്ല. അതൊക്കെ വ്യത്യസ്ത സംസ്കാരവും സ്വഭാവവും ഉള്ള വ്യക്തികൾക്കനുസരിച്ച് തന്നെ പോകണം. അപ്പോൾ അതൊക്കെ ഉള്ളുകൊണ്ട് പൂർണ്ണമായി സ്വീകരിക്കുന്നത് മാത്രം. ഉള്ളിൽ നമുക്ക് എന്താണ് ചെയ്യുമ്പോൾ സുഖം തരുന്നത്, അപ്പോൾ സ്വസ്ഥമായി എനിക്ക് ഇതൊക്കെ ചെയ്ത് ഇരുന്ന് ധ്യാനിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യേണ്ട അങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കണം, അതിൽ നല്ലത് നമുക്ക് അനുയോജ്യമായത് എടുക്കണം, എന്നിട്ട് നമ്മൾ ചെയ്യണം നമ്മുടെ സമയത്തിനും അനുസരിച്ച്. എന്നാൽ സമയം സൗകര്യം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനൊരു പക്ഷേ ജോലിയുള്ളവരാണെങ്കിൽ അതിന് നേരത്തെ എഴുന്നേൽക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സമയം നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നതാണ് എങ്ങനെയായാലും. അതുപോലെ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലായിരിക്കാം ഇപ്പോൾ ചെന്നെത്തുന്നത്. ഒരു പക്ഷേ ചില സ്ഥലത്ത് പോകുമ്പോൾ ഒരുപാട് നല്ല സന്ദർഭങ്ങൾ മിസ് ചെയ്തിട്ട് ലാസ്റ്റ് രക്ഷ എന്ന പോലെ ധ്യാനം ചെയ്യുകയാണ്. പക്ഷെ അപ്പോഴും അതിൻ്റെ ഗുണം അവർക്കുണ്ടാവും. ഒരു പക്ഷെ പോയി ഇനി അടുത്ത ജന്മത്തിൽ ഇതിൻ്റെ ബാക്കിയല്ലേ, ബാലൻസ് എന്തായാലും അവരതിലേക്ക് വന്നിരിക്കും. പ്രസൻറ്റ് മൂമെൻറ്റ് ഓരോ നിമിഷവും നമ്മൾ നഷ്ടപ്പെടുത്താതെ ആത്മജ്ഞാനം സ്വീകരിക്കുക, അത് മനസ്സിലാക്കുക. നല്ല രീതിയിൽ കുറച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിഞ്ഞു ഞാൻ, എനിക്കിപ്പോൾ എല്ലാം അറിയാം എന്ന ഒരു ഭാവം ഉള്ളിൽ ഒരിക്കലും വരരുത്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർ പറയുന്നതോട് പുച്ഛമായിരിക്കും, ഓ ഇതെന്താ ഇപ്പം ഈ പറയുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആത്മജ്ഞാനികൾ അങ്ങനെ ചെയ്യില്ല. ഒരാളെയും പുച്ഛിക്കേണ്ട കാര്യമില്ല.
ദൈവത്തിന് അങ്ങനെയുണ്ടോ? ദൈവചൈതന്യം എല്ലാവരുടെ ഉള്ളിലും ആ നിഷ്കളങ്ക ഭാവത്തിലും അവരജ്ഞാനികളായാലും ഒക്കെ ഒരേ കാരുണ്യവും സ്നേഹവുമാണ് ഒഴുക്കുന്നത്. അപ്പോൾ നമ്മളെ ഒരു പക്ഷെ പരിഹസിച്ചെന്നിരിക്കും, പക്ഷെ അവർ ശിശുക്കളാണ്, ഒരു ശിശുവിൻ്റെ ജന്മം. അപ്പോൾ അവർക്കറിയാതെയല്ലേ പരിഹസിക്കുന്നത് എന്ന് കരുതിയാൽ മതി. ഇനിയിപ്പോൾ സ്നേഹിച്ചു, അംഗീകരിച്ചു, ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും പൊങ്ങുകയും വേണ്ട, ഒരിക്കലും വേണ്ട. കാരണം നമ്മളൊരു ശിശു, ആ ശിശു പോലെ ആ ദൈവ ചൈതന്യത്തിൻ്റെ അവിടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ്. പിന്നെ എന്തിന് നമുക്ക് അഹങ്കരിക്കാനും നമുക്ക് ഓ ഞാൻ വലിയ ഒരു ഇതായി അങ്ങനെ ചിന്തിക്കാനും നമുക്ക് എന്താണുള്ളത് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മനനം ചെയ്ത് ഓരോ നിമിഷം പ്രകൃതിയിലേക്ക് നോക്കിയും പഠിച്ചും മനസ്സിലാക്കിയും നമ്മുടെ തന്നെ ആത്മീയ അനുഭവങ്ങൾ ഉയർന്ന തലത്തിൽ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് പ്രകൃതിയിലൂടെയും സ്വയം നമ്മുടെ ഉള്ളിലൂടെയും മറ്റുള്ളവരിലൂടെയും ഒക്കെ നിരീക്ഷിച്ച് പഠിച്ചും കൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മളൊരു തലത്തിലെത്തിയാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സംശയങ്ങളും നമുക്ക് ധ്യാനത്തിലൂടെയും നമ്മുടെ മുന്നിൽ തന്നെ പല രീതിയിലും അതിൻ്റെ മറുപടി കിട്ടും. അപ്പോൾ അത് മറ്റുള്ളവരോട് ചോദിക്കേണ്ടി വരില്ല ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അവിടെ നിന്നാണ് ആ ഒരു മഹാശക്തി ഉണ്ടെന്ന് ഒരു ഹൈ will power. നമ്മുടെ നമുക്ക് വിൽ പവറൊക്കെ വേണം, പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ വിൽ പവറിനെ കീഴടക്കി ചിലപ്പോൾ പെട്ടെന്ന് വേറൊരു ടേണിങ് പോയിന്റ് അവിടെ വരും. അത് ആ ഹൈ will power ഇടപെട്ടിട്ടാണ്. അപ്പോൾ അതിനൊക്കെ കീഴടങ്ങിക്കൊണ്ടും സമർപ്പിച്ചുകൊണ്ടും നിഷ്കളങ്കമായും നിർമ്മലമായും ശാന്തിയോടും സമാധാനത്തോടും ആനന്ദത്തോടും കൂടിയും മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചും ധ്യാനിച്ചും കൊണ്ടും സമർപ്പിച്ചും കൊണ്ടും, അതുകൊണ്ടൊന്നും നമ്മുടെ എനർജി അങ്ങോട്ട് ഇടിഞ്ഞ് വീണു പോവില്ല. എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ എല്ലാവരും പറയും അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ധ്യാനിച്ചാൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ എനർജി പോകും. ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞങ്ങളുടെ ഗുരു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ഒക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഗുരുനാമത്തിൽ നമ്മളൊരു ഉപകരണമാണ്. അപ്പോൾ ആ ഒരു ഉപകരണത്തിന് മറ്റുള്ളവർക്ക് കുറച്ച് ആശ്വാസം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നമ്മളത് ഉള്ളുകൊണ്ട് അവരറിയണമെന്ന് പോലും ഇല്ല, ചെയ്യാലോ. പിന്നെ നമ്മൾ നമ്മളുടെ ആ ചൈതന്യം ഉയർത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ എന്താണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ അത് വരും.
നമ്മുടെ ഉള്ളിൽ നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ കുറച്ച് പണം ഉണ്ടെന്ന് കരുതുക, മറ്റുള്ളവർക്ക് ഒരുപാട് അത്യാവശ്യം വന്നു നമ്മളത് എടുത്ത് കൊടുക്കും. കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ആവശ്യം നിറവേറ്റാനായിട്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചെന്ന് വരില്ല. വേണ്ട, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ അത്യാവശ്യങ്ങൾ നിറവേറ്റി തരാനായിട്ട് എപ്പോഴും അത് ഏത് വിധേനയും നമ്മളുടെ കയ്യിലേക്ക് എത്തിച്ചേരും. ഒരുപാട് നമ്മളുടെ നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനല്ല ധ്യാനം എന്നത്. എന്നാൽ വേണ്ടത് അർഹതപ്പെട്ടത് ഒക്കെ ഈ എത്തിച്ചു തരികയും ചെയ്യും ഈ പ്രകൃതി എന്ന അമ്മ. ഒരുപാട് അതിരുവിട്ട ആഗ്രഹങ്ങൾ നമുക്ക് ആവശ്യമില്ല, വേണ്ട എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ തോന്നുന്നത്. നമ്മളെ എത്തിക്കേണ്ടിടത്ത് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ എത്തിച്ചിരിക്കും. പിന്നെ അവിടെ ഒരു ഹൈ will power പറയുകയാണ്, ഇതല്ല ശരി, നിനക്ക് ഇതാണ് ശരി എന്ന് പറഞ്ഞാൽ നമ്മളത് പൂർണ്ണമായി ഉൾക്കൊണ്ട് സ്വീകരിക്കുകയും ചെയ്യാം. ഇത് തന്നെ ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക എല്ലാവരും, അതും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ അനുഭവിച്ചു പോകുന്നത് മാത്രമാണ് എൻ്റെ ഗുരുനാമത്തിൽ എല്ലാവരുടെയും മുന്നിൽ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും ആ ശാന്തി, സമാധാനം, സന്തോഷമൊക്കെ കിട്ടണം. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ ഇപ്പോൾ ഈ അണുക്കളുടെ കാര്യം ഗുരുവിൻ്റെ വരികളിൽ കേട്ട പോലെ സ്വാത്വികമായ അണുക്കൾ പ്രകാശിക്കട്ടെ. പ്രകാശമായ അണുക്കളാണ് നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ കാര്യവും ശ്രദ്ധിക്കണം. ഭക്ഷണമായാലും സത്സംഗം, നല്ല വാക്കുകൾ കേൾക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് പ്രാവർത്തികമാക്കുക. അവസരത്തിന് അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വേദനകളും വിഷമങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഇതായിട്ട് താരതമ്യം ചെയ്യാതെ മുൻ ചെയ്ത കർമ്മ കർമ്മങ്ങൾ അത് അഴിഞ്ഞു പോകുന്നതാണെന്ന് കരുതി അത് നന്നായി ധ്യാനിച്ചുകൊണ്ട് അതിനെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുക, പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതെല്ലാം ഒരു മനുഷ്യന് ആവശ്യമാണ്. അപ്പോൾ നിറഞ്ഞ ആ സ്വാത്വികമായ ജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടും പരമപ്രകാശം കൊണ്ടും മനനം കൊണ്ടും ധ്യാനം കൊണ്ടും ആത്മീയമായ ആ ഒരു ജീവിതം കൊണ്ട് ഒരുപാട് നമ്മുടെ ഉള്ളിൽ നിന്ന് വേണ്ടാത്ത അണുക്കളെ, രോഗാണുക്കളെ അല്ലെങ്കിൽ വേണ്ടാത്ത അജ്ഞാനം, ഇരുട്ട് നിറഞ്ഞ ആ അംശത്തെ പുറത്തേക്ക് കളഞ്ഞ് നമുക്ക് ഉള്ളിലും പുറത്തും പ്രകാശമാകാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ധ്യാനം, മനനം, ഇതൊക്കെ നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഒപ്പം തന്നെ നമ്മളുടെ ധാർമ്മികമായ കടമകൾ ഉണ്ടായിരിക്കും. ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ ആ തലത്തിലെ, അതുപോലെ കുറച്ച് പുറത്ത് കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കർമ്മങ്ങളിൽ മറ്റുള്ളവർക്ക് ഒരു സഹായം, ഒരു പക്ഷേ അത് എല്ലാവർക്കും പലതരത്തിലുള്ള സഹായമായിരിക്കാം ചെയ്യാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള സഹായം ഒരു ഈശ്വര ആരാധന പോലെ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊണ്ട് പോകുമ്പോൾ നമുക്ക് ധ്യാന സുഖമായി തീരും. പെട്ടെന്ന് തന്നെ നമ്മൾ വലിയൊരു അവസ്ഥയിലെത്തി വലിയ എന്താ പറയുക ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നമ്മളൊരു ഒന്നും ഒരിക്കലും ആഗ്രഹിക്കേണ്ട. അത് യഥാസമയത്ത് അതിന് നമ്മൾ യോഗ്യരാകുമ്പോൾ, എന്നാൽ പരിശ്രമിക്കുകയും വേണം. യോഗ്യരാകുമ്പോൾ അത് വേണ്ട പോലെ വന്നുകൊള്ളും. അങ്ങനെ നിയോഗിക്കപ്പെട്ടവരാണെങ്കിൽ അങ്ങനെ നമ്മളെ നമ്മളൊരു ഉപകരണമാണ്. അത് ഈ പ്രകൃതി എന്ന അമ്മ നമുക്കതിനുള്ള സപ്പോർട്ട് ചെയ്തു കൊള്ളും. അതുവരെ നമ്മൾ നമ്മൾ ചെയ്യേണ്ടത്, കാരണം മറ്റുള്ളവർ പറഞ്ഞത് പൂർണ്ണമായി ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ പറ്റാത്തത് കൊണ്ട് അവർ ശരിയല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയണ്ട. കാരണം അവർക്കും ഉണ്ടായിരിക്കും അവരുടെ ആത്മീയമായ തനതായ അനുഭവങ്ങൾ. അപ്പോൾ അത് അവർ അവർ ഉപയോഗിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാം ആ സർവം പരമാത്മ സ്വരൂപം നിത്യം നിർഗുണം ബ്രഹ്മചൈതന്യം അഖില ലോകരക്ഷാർത്ഥം ദൈവഭാവം നമോസ്തുതേ. ഇത് ഞാൻ പലപ്പോഴും എൻ്റെ ഗുരുവചനമാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും എപ്പോഴും അത് ഓർമ്മയിലിരിക്കണം. നമ്മൾ എല്ലാത്തിനും നമ്മൾ ശരിയാണ്, ക്ഷേത്രത്തിൽ ചെന്നാൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയും കൂടിയാണ് ഇത് ഗുരു ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുള്ളത്. പക്ഷേ എങ്കിലും കൂടി എല്ലാത്തിലും എല്ലാ ജീവജാലങ്ങളിലും എല്ലാ മനുഷ്യരിലും സർവ്വസൃഷ്ടികളിലും നമ്മിലും ഇരിക്കുന്നത് ആ ബ്രഹ്മമാണ്. ബ്രഹ്മചൈതന്യം മറ്റുള്ള ആ പ്രാണികൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സ്വയം നമ്മൾ തന്നെ എന്ന ഒരു ഉപകരണത്തിനും ഒരിക്കലും ഹാനികരമാകാതെ നമ്മൾ ജീവിക്കുവാൻ പഠിക്കുക. അങ്ങനെ ഒരു ജീവിതം വരുമ്പോൾ സ്വയം ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ നമ്മളെ ഉള്ളിലുണ്ടായിരിക്കും, നമ്മളുടെ ഉള്ളിലുണ്ടാവും, താനേ അത് രൂപപ്പെടും. സമാധാനം എന്നത് കൂടെയുണ്ടാവും എപ്പോഴും. എന്നാൽ സമാധാനം മാത്രം ബാഹ്യമായി ഒരു പ്രതിസന്ധിയും ഇല്ലാതെ ഉള്ളൊരു ജീവിതം അല്ല. വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാം ഇതെപ്പോഴൊക്കെയോ ചെയ്ത് കഴിഞ്ഞു പോയതിൻ്റെ ഒരു റിസൾട്ട്, ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അതാണ്. അപ്പം അത് ഭംഗിയായി ധ്യാനത്തിൽ തന്നെ അത് മനനം ചെയ്തെടുത്ത് അതിൻ്റെ പരിഹാരം കണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. പിന്നെ സഹനം, ക്ഷമ, ത്യാഗം ഇതെല്ലാം ഈ ധ്യാന ദിവ്യ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അതിന് നമ്മൾ തയ്യാറെടുത്തേ പറ്റൂ. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പരിഹാരം, ആ ചൈതന്യം, എനർജി, സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കില്ല. സ്വയം നാം എന്ന ഉപകരണത്തെ നമ്മൾ തന്നെ ശക്തിപ്പെടുത്തുക, എല്ലാം ആചരിച്ചുകൊണ്ട്. നമ്മളൊരു കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നമ്മൾ ബാഹ്യമായും ആന്തരികമായും ആചരിച്ച് അതിൽ നിന്ന് നല്ല അനുഭവം കിട്ടിയതിന് ശേഷമായിരിക്കണം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് നിന്ന് പല യൂട്യൂബുകളിലും മറ്റും പറഞ്ഞത് കേട്ട് അത് മറ്റുള്ളവർക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മളത് ആചരിക്കുക. അതിൻ്റെ സമാധാനം, സന്തോഷം നമുക്ക് കിട്ടിയോ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതല്ലാത്തത് പറയാനായിട്ട് നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. എല്ലാ അറിവും സമ്പൂർണ്ണമല്ല ഈ ഒരു മനുഷ്യനിൽ. പരിമിതികളുള്ള ഒരു മനുഷ്യനിൽ അപരിമിതമായൊരു ബോധമാണ് അവൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്നത്. പക്ഷേ ആ അപരിമിതമാകണമെങ്കിൽ പണി കുറച്ചുണ്ട്, ജന്മങ്ങൾ ഒരുപാട് വേണ്ടി വരും. അങ്ങനെ ജന്മങ്ങളാൽ പാകപ്പെട്ട ഒരു വ്യക്തിയാണ് ഇവിടെ മഹാഗുരുക്കന്മാരുമൊക്കെയായി വന്നിരിക്കുന്നത്. പെട്ടെന്നൊരു നിമിഷം ബലം പ്രയോഗിച്ച് ആ ബോധം ശുദ്ധമാക്കാൻ പരിശ്രമിച്ചാൽ നടക്കില്ല. ഒരുപാട് കർമ്മ കണക്കുകൾ നമ്മൾ തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ശക്തി കിട്ടാനും ഈ ആത്മജ്ഞാനവും ഈ ആത്മീയത ആചരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതവും നമ്മെ സഹായിക്കും. അപ്പോൾ ഗുരു ഇങ്ങനെ എഴുതി വെച്ചിട്ടും പറയുന്നുമുണ്ട് ഗുരുവിൻ്റെ ഓരോ വാക്യങ്ങളും. ഇപ്പം ഈ സാത്വികമായൊരു ജീവിതം കരസ്ഥമാക്കാൻ സാത്വികമായ അണുക്കൾ നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ പഴയ ആ ദുർസംസ്കാര അണുക്കളെ നമ്മൾ തള്ളിക്കളയണം. അത് എങ്ങനെയാണ് വന്നു ചേർന്നിരിക്കുന്നത്? നമ്മളുടെ ജന്മം കൊണ്ടും വന്നു ചേർന്നിട്ടുണ്ട്. അച്ഛനമ്മമാരുടെ സംസ്കാരത്താലാണല്ലോ അതിൻ്റെ ഒരു പകർപ്പും നമ്മുടെ ഉള്ളിലുണ്ട്. ഒപ്പം തന്നെ മുൻജന്മത്തിലെ വാസനകളും കെടുപ്പുണ്ട്. പിന്നെ നമ്മൾ ഈ നിമിഷം വരെ വളർന്നു വന്ന ജീവിച്ചു വന്ന സാഹചര്യം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ചേക്കേറിയിട്ടുള്ള ആ ആത്മാവിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ സംസ്കാരം, അതിലെ അജ്ഞാനങ്ങൾ, അഹങ്കാരങ്ങളും ഒക്കെ. അപ്പോൾ ഈ വക കുറേ നല്ലതല്ലാത്ത, പൂർണ്ണ സ്വാത്വികമല്ലാത്ത, പരിശുദ്ധവും പവിത്രവുമല്ലാത്ത അണുക്കൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. അതിനെയൊക്കെ ധ്യാനാഗ്നിയിൽ ജ്വലിപ്പിച്ച് കത്തിച്ച് കരിച്ച് കളയണം എന്നാണ് ഗുരു പറയുന്നത്. അതുപോലെ മനനം ചെയ്തുകൊണ്ട് നമ്മൾ ജീവിതം നല്ല രീതിയിലൂടെ ട്യൂൺ ചെയ്ത് മുന്നോട്ട് പോകണം. ഇതൊക്കെയാണ് ഗുരു പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. അപ്പോൾ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ നമുക്കും മനസമാധാനവും ശാന്തിയും ഒക്കെ സ്ഥിരമായി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് ആ ശാന്തിയും സമാധാനത്തിനും ഇതൊക്കെ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതും ആ മഹാ വിശ്വ ചൈതന്യത്തെ വണങ്ങിക്കൊണ്ടും സമർപ്പിച്ചുകൊണ്ടും ഗുരുവിനോട് ഗുരുവിൻ പാദത്തിൽ നന്ദിപൂർവം പ്രണമിച്ചുകൊണ്ടും നമുക്ക് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.